നമസ്കാരം. മുൻ ഡി ജി പിയും ബി ജെ പിക്കാരുമായിട്ടുള്ള ആർ ശ്രീലേഖ എമ്പുരാൻ സിനിമ കണ്ട ശേഷം തന്റെ പ്രതികരണം സ്വന്തം ചാനലിലൂടെ തന്നെ ഇന്ന് പുറത്തുവിട്ടിട്ടുണ്ട്. എമ്പുരാൻ സിനിമ എന്ന എമ്പോക്കിത്തരം എന്ന ഒരു തലക്കെട്ടൊക്കെ കൊടുത്ത ശേഷമാണ് സിനിമ കണ്ട ശേഷമുള്ള തന്റെ പ്രതികരണം ശ്രീലേഖ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആരും ചിരിക്കുകയൊന്നും ചെയ്യരുത്, കാരണം ഒരു സിനിമയെ സിനിമയായിട്ട് കാണാൻ കഴിയാത്തത് സംഘികളുടെയും സംഘിണികളുടെയും ഒരു പോരായ്മയാണ് എന്ന് നമുക്കറിയാം. സ്വാഭാവികമായിട്ടും അവർക്ക് അങ്ങനെ കാണാൻ കഴിയില്ല എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് മനസ്സിലാക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ദീപിക പാദുക്കോൺ പഠാൻ എന്ന് പറയുന്ന സിനിമയിൽ ധരിച്ച വസ്ത്രത്തിന്റെ ഏത് അകത്തിട്ട വസ്ത്രം ഒരു കാവി കളറായി പോയി എന്നതിന്റെ പേരിൽ, ആ ജെട്ടി കാവി കളറായി എന്ന പേരിൽ ആ സിനിമ ബഹിഷ്കരിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചവരാണ് സംഘപരിവാരങ്ങൾ എന്ന കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് ആ സിനിമ ആയിരം കോടി ക്ലബിൽ ഇടം പിടിച്ചു. ഈ സിനിമ ഇരുന്നൂറ്റി അമ്പത് കോടി ക്ലബിൽ പതിനൊന്ന് ദിവസം കൊണ്ട് ഓടിക്കേറി എന്നത് ഒരു യാഥാർത്ഥ്യം. ഇനി എന്തായാലും നമുക്ക് ശ്രീലേഖ പറഞ്ഞ ചില കാര്യങ്ങളൊന്ന് നമുക്കൊന്ന് വിശദീകരിക്കാം. ആ വിഷയത്തെ നമുക്കൊന്നുകൂടി പോസ്റ്റ്മോർട്ടം ചെയ്യാം. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ഈ ശ്രീലേഖ പറഞ്ഞിട്ടുള്ള പ്രതികരണം ആ യൂട്യൂബ് ചാനലിൽ നിന്ന് എടുത്ത് നമുക്ക് ഇതിലേക്ക് ഇടുന്നതിൽ ചില ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ടാകും എന്നെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് വള്ളിയും പുള്ളിയും തെറ്റാതെ എന്തായാലും ശ്രീലേഖ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. തുടക്കം തന്നെ ശ്രീലേഖ പറയുന്നത്, ആ സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോ എനിക്ക് എഴുന്നേറ്റ് ഓടാൻ തോന്നി എന്നാണ് പറഞ്ഞത്. ആരാണ് ഇത്ര ബുദ്ധിമുട്ടി അവിടെ പോയി പടം കാണാൻ വേണ്ടി പ്രേരിപ്പിച്ചത് എന്ന് ചോദിക്കുകയാണ്. മാത്രമല്ല പടത്തിൽ ഭയങ്കര വയലൻസാ എന്നൊക്കെയാണ് പറയുന്നത്. അത് പതിനാറ് പ്ലസ് ആണ് അതിന്റെ സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുന്നത് എന്ന കാര്യം ശ്രീലേഖയുടെ അടുത്ത് അറിയാവുന്ന ആരെങ്കിലും ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇനി ചില കാര്യങ്ങൾ ശ്രീലേഖ പറഞ്ഞതൊക്കെ എഴുതി വെച്ചേക്കുന്നത് ഞാൻ വായിക്കാം കേട്ടോ. എമ്പുരാൻ ഇറങ്ങി രണ്ടു മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഞാൻ കണ്ടത്, കട്ട് ചെയ്ത എഡിഷനൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് എന്നാണ് പറഞ്ഞത്. ഇവിടെയാണ് ശ്രീലേഖ ശരിക്കും പെട്ടുപോയത് കേട്ടോ. ഈ സത്യസന്ധത നമ്മൾ കാണാതെ പോകരുത്. അതായത് ബി ജെ പിയുടെ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഈ സിനിമ കാണില്ല എന്ന് ആഹ്വാനം ചെയ്ത കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ഒപ്പം സംഘപരിവാരങ്ങളും സംഘിണികളും ഒക്കെ ഈ സിനിമ ബഹിഷ്കരിക്കുന്ന സമയത്ത് ആരും അറിയാതെ ശ്രീലേഖ പോയിട്ട് സിനിമ ഏത് എഡിറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ പോയി കണ്ടിരിക്കുകയാണ്. എന്തായാലും വല്ലാത്തൊരു തേപ്പ് തന്നെയാണ് ബി ജെ പിക്കും ബി ജെ പി അധ്യക്ഷനും കൊടുത്തതെന്ന് പറയാതെ വയ്യ കേട്ടോ. ഇനി ബാക്കി കൂടി ഞാൻ അങ്ങ് വായിക്കാം. പിന്നെ ശ്രീലേഖ പറയുന്നത് ഇങ്ങനെയാണ്: വയലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യും കാലും വെട്ടുന്നത്, തീയിൽ വെന്തു മരിക്കുന്നത്, ആളുകൾ ബോംബ് പൊട്ടി ഛിന്ന ഭിന്നമായി മാറുന്നത്, ഗർഭിണികളെ റേപ്പ് ചെയ്യുന്ന സീൻ, കുട്ടികൾ അടിക്കുന്നത്, ഉപദ്രവിക്കുന്നത്, എടുത്തെറിയുന്ന സീനുകൾ, അങ്ങനെ വളരെ വലിയ വയലൻസ് ഉള്ള ഒരു സിനിമയാണിത് കേട്ടോ. വളരെ വലിയ വയലൻസ് ഉള്ള സിനിമയാണിത്. എന്നിട്ട് പറയാണ്, ഇതിനകത്ത് ഉടനീളം പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു വലിയ മെസ്സേജ് യാദൃച്ഛികമായി വന്ന മെസ്സേജ് അല്ല എന്നാണ് എന്റെ അഭിപ്രായം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഇവർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇതില് മോഹൻലാലിനേക്കാൾ കൂടുതൽ പൃഥ്വിരാജ് നിറഞ്ഞു നിൽക്കുന്ന ഒരു സിനിമയാണ്. സയ്യിദ് മസൂദ് എങ്ങനെ സയ്യിദ് മസൂദായി എന്ന് കാണിക്കാൻ വേണ്ടി ഇതുപോലെ ഗോത്ര കലാപം വലിച്ചു കൊണ്ടുവരികയും അത് വികലമായി കാണിക്കുകയും, അതായത് ആ ട്രെയിൻ കത്തുന്നത് ശരിക്കും കാണിക്കുന്നില്ല, അത് എഡിറ്റ് ചെയ്യുമ്പോഴും അതിന്റെ ഒന്നും മാറാൻ പോകുന്നില്ല, അതിന്റെ കഥ എന്ന് പറയുന്നത് ഇപ്പോഴും കഥയായിട്ട് തന്നെ ഇരിക്കും, സിനിമയുടെ സന്ദേശം ഇപ്പോഴും അതുപോലെ ഇരിക്കും, കുറെ സീനുകൾ മാറ്റിയത് കൊണ്ടോ അതിനകത്തെ മുഖ്യ വില്ലന്റെ പേര് മാറ്റിയത് കൊണ്ടോ കാര്യമായില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
ഈ ഇവരുടെയൊക്കെ വർത്താനം കേട്ടിട്ടുണ്ടെങ്കിൽ ഈ ഈ സിനിമ ഏതൊരു ഡോക്യുമെന്ററി ആണ് എന്നൊക്കെ തോന്നിപ്പോവും. ഈ ഗോത്ര കലാപം കാണിക്കുമ്പോൾ, ഗോത്ര തീവെപ്പ് കാണിക്കുമ്പോൾ അതെങ്ങനെ തീ പിടിച്ചു, അല്ലെങ്കിൽ എങ്ങനെയാണ് തീ പിടിക്കാനിടയായ സാഹചര്യം, ഇതൊക്കെ കാണിക്കാനായിട്ട് ഇതൊരു ഡോക്യുമെന്ററി അല്ലല്ലോ. ഇപ്പൊ ഈ തീവെപ്പുമായി ബന്ധപ്പെട്ട് രണ്ട് രീതിയിലുള്ള പ്രതികരണങ്ങളും രണ്ട് രീതിയിലുള്ള വാദങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഒരു വിഭാഗം പറയുന്നു അതിന് മുസ്ലിം തീവ്രവാദികളാണ് തീയിട്ടതെന്ന് പറയുന്നു. വേറൊരു വിഭാഗം പറയുന്നു, അതായത് ഏറ്റവും ആദ്യം വന്ന റിപ്പോർട്ട്, ബാനർജി കമ്മീഷൻ റിപ്പോർട്ട് എന്താണ് പറയുന്നത്, ഈ തീ പടർന്നത് ട്രെയിൻ അകത്ത് നിന്ന് തന്നെയാണ് എന്നാണ് പറയുന്നത്. അതിനുശേഷമാണ് ഈ പറയുന്നത് പോലുള്ള മുസ്ലിം തീവ്രവാദികളാണ് തീയിട്ടത് എന്ന രീതിയിലുള്ള റിപ്പോർട്ട് വരുന്നത്. ആ അപ്പൊ അതെന്തോ ആകട്ടെ. അപ്പോ ഇങ്ങനെ ഇരുന്ന് അങ്ങ് തള്ളി മറക്കുകയാണ് നമ്മുടെ ശ്രീലേഖ. അപ്പൊ ശ്രീലേഖ മാഡം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് ഡോക്യുമെന്ററി അല്ല, ഇത് സിനിമയാണ്. പിന്നെ അത് വേറെ ചില കാര്യം കൂടി പറയുകയാണ്, അതിനകത്തെ മുഖ്യ വില്ലന്റെ പേര് മാറ്റിയത് കൊണ്ടോ കാര്യമില്ല, ഹനുമാന്റെ പേരിട്ട ബജ്രംഗി ബായ് എന്ന് പറയുന്ന ആളാണ് വില്ലൻ കഥാപാത്രം. ഒന്ന് നോക്കണേ, ആ ബജ്രംഗി എന്ന് പറയുന്ന ആ വില്ലന്റെ ഏത് ഹനുമാൻ കേട്ടില്ലേ, ഹനുമാന്റെ പേരിട്ടേക്കണ എന്ന രീതിയിലൊക്കെ അങ്ങ് തള്ളി മറക്കുകയാണ്. എന്തായാലും ഈ സിനിമയിൽ ആ വില്ലന് ബജ്രംഗി എന്ന് പേര് കൊടുത്തതും സംഘപരിവാരങ്ങൾ അയ്യോ ഇത് ഞങ്ങളുടെ ബാബു ബജ്രംഗി അല്ലേ എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വരാൻ തുടങ്ങിയപ്പോഴാണ് എല്ലാവരും നെറ്റിക്കേറി ആരാണ് ഈ ബാബു ബജ്രംഗി എന്ന് സെർച്ച് ചെയ്ത് നോക്കിയത്. അപ്പോഴല്ലേ മനസ്സിലായത് കൊടും ഭീകരൻ ബാബു ബജ്രംഗി ആരാണെന്ന്. നരോത്തിയ പാട്യ കൊല കൂട്ടക്കൊലക്കേസുമായി ബന്ധപ്പെട്ട തൊണ്ണൂറ്റി മൂന്ന് മുസ്ലിങ്ങളെ അതിക്രൂരമായി കൊന്നൊടുക്കിയ ഒരു മനുഷ്യമൃഗം ബാബു ബജ്രംഗി, ഒരു ബജ്രംഗ് ദൾ നേതാവ്, ഒരു ആർ എസ് എസ് നേതാവ്. അയാളെ പറ്റി അപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായത്. പിന്നെയും ബാബു ബജ്രംഗിയെ പറ്റി തപ്പിയപ്പോഴാണ് യൂട്യൂബിൽ നിന്ന് തെഹൽക്കയുടെ ഒരു ഒളിക്യാമറ ഒരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറി കിട്ടുന്നത്. സീനിയർ കറസ്പോണ്ടന്റ് ഒളിക്യാമറയിൽ പകർത്തിയ ബാബു ബജ്രംഗിയുടെ തനിമുഖം തുറന്നു കാട്ടുന്ന ഒരു വീഡിയോ കാണാനിടയായി അല്ലേ? അതിലെന്താണ് അദ്ദേഹം പറയുന്നത്? അദ്ദേഹം ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളെ അതിദാരുണമായി കൊലപ്പെടുത്തിയതിനെ പറ്റി പറയുന്നുണ്ട്. മുസ്ലിം മുസ്ലിമുകളെ കൊന്നൊടുക്കിയ ശേഷം ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഞെട്ടിപ്പിക്കുന്ന പല വെളിപ്പെടുത്തലുകളും നടത്തുന്നുണ്ട്. നരേന്ദ്രമോദിയുടെ പേരൊക്കെ പറയുന്നുണ്ട് ഈ ബാബു ബജ്രംഗി അല്ലെ? ഇനി എന്നെ പുറത്തു വിടുകയാണെങ്കിൽ അമ്പതിനായിരം മുസ്ലിങ്ങളെയും ഞാൻ കൊന്നൊടുക്കും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എത്ര ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് അയാൾ നടത്തുന്നത് അല്ലേ? അപ്പൊ അങ്ങനെ പല കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഗോദ്ര കലാപത്തെ പറ്റി, ഗുജറാത്ത് കലാപത്തെ പറ്റി, അതുപോലെ തന്നെ ഏത് ബാബു ബജ്രംഗിയെ പറ്റിയൊക്കെ നന്നായിട്ട് പഠിക്കാനും വളച്ചൊടിക്കാത്ത കറക്റ്റ് ആയിട്ടുള്ള വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനും ഒക്കെ ഈ സിനിമ ഉപകരിച്ചു എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോ ശ്രീലേഖ പോലുള്ള ആളുകൾക്കൊക്കെ സ്വാഭാവികമായിട്ട് ബി ജെ പിക്കാരെ സംബന്ധിച്ച് വലിയ സങ്കടം വരും. ഇതിൽ ഏറ്റവും വലിയ രസകരമായിട്ടുള്ള സംഭവം എന്താണെന്നറിയോ? ഈ സിനിമയിൽ ഇത് ബി ജെ പിക്കാരെ ഉദ്ദേശിച്ചാണ് എന്ന് ഒരിടത്തും പറയുന്നില്ല. പക്ഷേ സിനിമ കണ്ടിറങ്ങി അവർ തന്നെ പറഞ്ഞു, ഇത് ഞങ്ങളെ ഉദ്ദേശിച്ചാണ്, ഇത് ഞങ്ങളെ തന്നെ ഉദ്ദേശിച്ചാണ്, ഇത് ഞങ്ങളെ മാത്രം ഉദ്ദേശിച്ചാണ് എന്ന് അവർ പറയുന്ന സാഹചര്യം ഉണ്ടായി. പെട്ടെന്ന് തന്നെ എങ്ങനെയാണ് അവർക്കത് മനസ്സിലായത്? അവരെ കുറിച്ച് തന്നെയാണോ?
അപ്പൊ ഞാൻ അധികമൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ഇനി വീണ്ടും ശ്രീലേഖ ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്, അതുകൂടി ഞാനൊന്ന് വായിക്കാം. അവര് പറയുകയാണ്, ഇതിനകത്തുള്ളത് ബി ജെ പി വന്നു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം കുട്ടിച്ചോറാകും. ഇപ്പോൾ മതസൗഹാർദ്ദത്തോടു കൂടി സ്നേഹത്തോടു കൂടിയിരിക്കുന്ന കേരളം എന്ന് പറയുന്ന കൊച്ചു സംസ്ഥാനം ഇങ്ങനെ ഭാരതത്തിന്റെ ഭാഗമല്ലാതെ മാറിക്കിടക്കുന്നത് തന്നെയാണ് സേഫ്. അത് ഭാരതത്തിന്റെ ഭാഗമാകേണ്ട എന്നുള്ള തെറ്റായ ഒരു ധാരണ സമൂഹത്തിന് നൽകുന്നു. ഭാരതത്തിന്റെ ഭാഗമല്ലാതെ മാറിക്കിടക്കുകയാണ് അത്ര കേരളം. ഇന്ത്യയുടെ ഭാഗം തന്നെയാണ് കേരളം. നിങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞ് അല്ലാതെ ആക്കണ്ട, മനസ്സിലായോ? നമ്മുടെ ഇന്ത്യയിൽ കേരളം വ്യത്യസ്തമാകുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. മതസൗഹാർദ്ദത്തിന്റെ പേരിൽ, അങ്ങനെ എല്ലാത്തിന്റെ പേരിലും കേരളം ഒന്നാമതാണ്. ശാന്തിയും സമാധാനവും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ് കേരളം. അപ്പൊ കേരളത്തെ കാണുമ്പോൾ സ്വാഭാവികമായിട്ട് കുരുവൊക്കെ പൊട്ടും, സ്വാഭാവികമാണ്. ഇവിടെ താമര വിരിയിപ്പിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തിയതാണ്. പക്ഷെ വിദ്യാസമ്പന്നരായിട്ടുള്ള പ്രബുദ്ധരായിട്ടുള്ള മലയാളികൾ ദേ ഇങ്ങനെ ഒരു കയ്യകലം പാലിച്ച് നിർത്തിയേക്കുകയാണ്. ഇപ്പോ സുരേഷ് ഗോപി ഇവിടെ ജയിപ്പിച്ചു വിട്ടതിന് അനുഭവിക്കുന്നുണ്ട് നമ്മുടെ മലയാളികൾ. കേരളത്തിലെ ഏറ്റവും മഹാദുരന്തം സംഭവിച്ചു, രാജ്യത്തിൽ തന്നെ ഏറ്റവും വലിയ മഹാദുരന്തം സംഭവിച്ചു വയനാട്ടിൽ, അല്ലെ? അതിനേക്കാൾ വലിയ ദുരന്തമായിട്ട് മാറി സുരേഷ് ഗോപി. ഒരു ഘട്ടത്തിൽ പോലും ആ വിഷയത്തിലൊന്നും ഒരു കൈത്താങ്ങായി മാറാൻ സുരേഷ് ഗോപി കഴിഞ്ഞിട്ടില്ല. ആ ഒരു വിഷയമല്ല, ഏത് വിഷയം എടുത്ത് നോക്കിയാലും അങ്ങനെ തന്നെയാണല്ലോ. ആ എന്നിട്ട് ബാക്കി കൂടി പറയാം. പിന്നെ അവർ പറയാണ്, എന്നിട്ട് പറയാണ്, ബി ജെ പി പ്രവർത്തകർക്കും ബി ജെ പി വിശ്വാസത്തിൽ നിൽക്കുന്ന ആൾക്കാർക്കും ഒക്കെ ഒരു വലിയ ചാട്ടമാറടി പോലെയാണ് ഈ സിനിമയെ എനിക്ക് തോന്നിയത്. വർഗീയ വിഷം മാത്രമല്ല, അതിനകത്ത് രാഷ്ട്രീയ വിഷം ചീറ്റുന്നുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടി കൊള്ളില്ല, ഈ രാഷ്ട്രീയ പാർട്ടി ദേശീയ പാർട്ടിയാണ്, എല്ലാ സംസ്ഥാനങ്ങളും ഭരിക്കുന്ന പാർട്ടിയാണ്, ഈ പാർട്ടിയെ കേരളത്തിലോട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല, ഇവിടെ മുഴുവൻ നശിച്ചു പോകും എന്നുള്ള ഒരു ധ്വനി ഇങ്ങനെ ചീറ്റ് ചീറ്റി വിടുന്നുണ്ട് എന്നൊക്കെ പറയാണ് ശ്രീലേഖ. അങ്ങനെയൊക്കെ പറഞ്ഞാണ് കേട്ടോ ഇതിന്റെ സംഭവം പോകുന്നത്. അതുകൊണ്ട് എനിക്ക് സിനിമ ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ ശ്രീലേഖ പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ശ്രീലേഖയ്ക്ക് ഈ പടം ഇഷ്ടപ്പെടാനുള്ള ഒരു സാധ്യതയുമില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ഒരു സംഘികൾക്കും സംഘപരിവാറുകൾക്കും സംഘിണികൾക്കും ഒന്നും ഈ പടം പെട്ടെന്ന് ഇഷ്ടപ്പെടാൻ ഒരു സാധ്യതയില്ല. കാരണം ഇത് വളച്ചൊടിക്കാത്ത ചരിത്രമായതുകൊണ്ടും സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊക്കെ തോന്നും. പിന്നെ ഈ എമ്പുരാൻ സിനിമ കണ്ടിട്ട് ഇങ്ങനെ വിരളി പിടിച്ചിട്ട് ഓരോരുത്തർ ഇടുന്ന ഓരോ പോസ്റ്റൊക്കെ കണ്ടിട്ട് സത്യത്തിൽ ശരിയാണെങ്കിൽ ഒന്ന് ഒരു സിനിമ കാണുമ്പോൾ, അല്ലെങ്കിൽ കുനാൽ കമ്രയുടെ ഒരു സ്റ്റാൻഡപ്പ് കോമഡി കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആരെങ്കിലൊക്കെ പ്രതികരണങ്ങളും അവരുടെ ഒരു ഒരു കലാവിഷ്കാരം ഒക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും എന്റെ അമ്മച്ചേ എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഇവന്മാരെയൊക്കെ സമ്മതിച്ച് കൊടുക്കണല്ലോടെ, എന്തൊരു അവസ്ഥയാണെന്നാണ് ആലോചിക്കുന്നത്. ഏ ഇത്തരത്തിൽ ഓരോ ഓരോ രീതിയിലുള്ള വസ്തുതകൾ, സത്യങ്ങൾ ഒക്കെ കലാകാരന്മാർ ആവിഷ്കരിക്കുന്നത് കാണുമ്പോൾ എന്തൊരു അസഹിഷ്ണുതയാണ്. എന്നാൽ കേരള സ്റ്റോറി പോലെ വളച്ചൊടിച്ച മുഴുവൻ പെരുന്നുണ പറയുന്ന സിനിമകൾ ഇറങ്ങുമ്പോൾ ഇമാതിരി ശ്രീലേഖമാരൊന്നും പ്രതികരിച്ച് രംഗത്തേക്ക് വരില്ല. അവരതിനൊപ്പമാണ്. കശ്മീർ ഫയൽ വരുമ്പോൾ ഈ പ്രശ്നമില്ല, സബർമതി റിപ്പോർട്ട് വരുമ്പോൾ ഈ പ്രശ്നമില്ല. അങ്ങനെ സംഘപരിവാരങ്ങളെ വെള്ളപൂശുന്ന പെരുന്നുണ പടച്ചു വിടുന്ന പടങ്ങളൊക്കെ ഇവിടെ ഇറങ്ങുമ്പോ ഞങ്ങളൊക്കെ അവരുടെ ഒപ്പമാണ് മക്കളെ എന്ന് പറഞ്ഞു നിൽക്കും. എന്നാൽ ഇത്തരത്തിലുള്ള പടങ്ങൾ വരുമ്പോഴും അങ്ങ് ഹാലിളകും. ഇങ്ങനെയുള്ള പടം പിടിക്കാനും ഇത്തരം സിനിമയ്ക്ക് കഥ എഴുതാനും ഒരു നട്ടെല്ല് വേണം കേട്ടോ. നല്ല നട്ടെല്ല് ഈ പറയുന്ന സിനിമയുടെ അണിയറ പ്രവർത്തകർക്കുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിന്നെ സിനിമ പൊട്ടിയേ പൊട്ടിയേ എന്ന് പറഞ്ഞ നമ്മുടെ സംഘപരിവാരങ്ങൾ കിടന്ന് നിലവിളിക്കുകയാണ്. പതിനൊന്ന് ദിവസം കൊണ്ട് ഇരുന്നൂറ്റമ്പത് കോടി ക്ലബിലാണ് സിനിമ കയറിയത്. കേരള സ്റ്റോറി കേരളത്തില് ഒരു ഒരു പത്ത് ദിവസം കൊണ്ട് ഒരു ആയിരം രൂപയെങ്കിലും കിട്ടിയ ഏഹ് ഒന്ന് അന്വേഷിച്ച് നോക്കണം, നല്ലതാണ്. സബർമതി റിപ്പോർട്ട് ഈ പറയുന്നത് പോലെ നമ്മുടെ തിരുവനന്തപുരത്ത് ഒരു ഫ്രീ ഷോ ഒക്കെ നടത്തിയില്ല, ആരെങ്കിലും കാണാൻ വന്ന? ഇല്ല. അതുകൊണ്ട് വളച്ചൊടിച്ച ചരിത്രമൊന്നും കാണാൻ ഇവിടത്തെ മലയാളികൾക്ക് താല്പര്യമില്ല. ഹേ, പറയാനുള്ളത് മുഖത്ത് നോക്കി പറയാൻ മലയാളികൾക്കറിയാം. മാറ്റി നിർത്തേണ്ട ആ വർഗീയ വിഷങ്ങളെ മാറ്റി നിർത്തേണ്ട ഏതിനെയും മാറ്റി നിർത്താൻ കേരളത്തിലെ മലയാളികൾക്കറിയാം. പിന്നെ ആവിഷ്കാര സ്വാതന്ത്ര്യം നിറഞ്ഞു തുളുമ്പുന്ന ഒരു നാടാണ് നമ്മുടേത് എന്നതുകൊണ്ട് ഏത് ശ്രീലേഖയ്ക്കും ഏത് സിനിമയെയും എന്തിനേയും എതിർത്ത് സംസാരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഈ നാട്ടിലുണ്ട്. അതുകൊണ്ട് ഇമാതിരിയുള്ള ഏത് മോങ്ങലുകളൊക്കെ തുടരട്ടെ. മോങ്ങലുകൾ തുടരുന്തോറും സിനിമ വമ്പൻ ഹിറ്റായി മാറുകയാണ്. പിന്നെ ഈ സിനിമ ഇത്രയും വലിയ കോടി ക്ലബ്ബുകളിൽ കയറാൻ ഏറ്റവും ഐശ്വര്യമായി മാറിയത് നിങ്ങളുടെയൊക്കെ പ്രതിഷേധം തന്നെയാണ്. നിങ്ങളാണ് ഈ ഒരു ആവറേജ് മൂവിയെ ഒരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റാക്കി മാറ്റിയത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും ഒരു കാര്യം മാത്രം ഇനി സിനിമ പിടിക്കാൻ ഇറങ്ങുന്ന ആളോട് പറയാനുള്ളൂ. പടം പിടിക്കുമ്പോൾ ഇങ്ങനെ നേക്കിനൊക്കെ പിടിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഏത് ഇവന്മാര് പ്രതിഷേധത്തിന് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ നല്ല ഗംഭീരമായിട്ട് ബോക്സ് ഓഫീസ് കളക്ഷൻ ഉണ്ടാക്കാം. അങ്ങനെ ഇവർ കൊടിയെടുത്ത സിനിമകളൊക്കെ ബോക്സ് ഓഫീസ് കളക്ഷനിൽ കയറിയ ചരിത്രമാണ് നിലവിലുള്ളത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.